ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ ഇന്നൊരു ബിഗ് ബോസിന്റെ റിവ്യൂമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ടതാണ് റിയാസ് ബിഗ് ബോസ് ഹൗസിലെ ഒരു ഗസ്റ്റായിട്ട് വരികയും അവിടെ വന്ന് വളരെ മോശമായ രീതിയിൽ ഗസ്റ്റിന് തന്നെ എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് അറിയാതെ ഒരു വ്യക്തി വൈരാഗ്യം തീർക്കുന്ന രീതിയിലുള്ള ഒരു പരിപാടിയായിരുന്നു റിയാസ് കാണിച്ചത്. അത് നമ്മൾ ഗെയിമിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ സീസണിലുമൊക്കെ ഓരോ കണ്ടസ്റ്റൻസ് വന്നിട്ട് അവരോട് വ്യക്തി വൈരാഗ്യം തീർക്കുന്നത് കണ്ടിട്ടുണ്ട്. ഉദാഹരണമായിട്ട് നമ്മൾ റോബിനൊക്കെ വന്നിട്ട് അഖിൽ മാരാറിനെ കൊണ്ടൊക്കെ വ്യക്തി വൈരാഗ്യം തീർക്കുന്ന രീതിയിൽ ഗെയിം കളിച്ചിട്ടുണ്ട്. പക്ഷെ അതിനകത്തൊരു ഫണ്ണുണ്ടായിരുന്നു, അതിനകത്ത് അവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ, നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു. ആ ഗെയിം അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോഴും രണ്ടുപേരും ഇത് അറിഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടുകൊടുത്ത് കളിക്കുന്ന ഒരു രീതിയായിരുന്നു. പക്ഷേ റിയാസ് വന്നിട്ട് ഷാനവാസ് നെവിനെതിരെ ഓൾറെഡി ഒരു ആരോപണം ഉന്നയിച്ചത് കണ്ടിട്ടായിരിക്കാം വന്നിരിക്കുന്നത്. ഏതായാലും അവർ പറയുന്നത് അവർ ഹോട്ടൽ ടാസ്കായിട്ട് എടുത്താണ് കളിച്ചതെന്ന് പറയുന്നത്. പക്ഷെ ഒരിക്കലും ഒരു ഹോട്ടലിൽ ഒരു ഗസ്റ്റ് വന്നിട്ട് നമ്മളെങ്ങും പോയി കണ്ടിട്ടില്ല. അവിടെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവർ HR-നെ വിളിച്ച് കാര്യം പറയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അവിടെ അവർ ഗസ്റ്റിനെ കൊണ്ട് അവരെ ക്ലീനിങ്ങിന് വരുന്നവരെ കൊണ്ട് നീ അത് ചെയ്യ്, നീ ഇത് ചെയ്യുമെന്നോ പറഞ്ഞു ഒരു ഹോട്ടലിലും ഒരു ഗസ്റ്റും ചെയ്യിക്കത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറയാൻ പറ്റത്തില്ല. ഷാനവാസിനെതിരെ വ്യക്തി വൈരാഗ്യം തീർക്കാനായിട്ട് മാത്രമാണ്, വ്യക്തി വൈരാഗ്യം തീർക്കൽ മാത്രമാണ് റിയാസ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് റിയാസ് അവിടുന്ന് ആകെ നാറിയ രീതിയിലാണ് ബിഗ് ബോസ് ഹൗസിന് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഉള്ള വിലയും കൂടെ കളഞ്ഞു. റിയാസിന്റെ ഗെയിം എന്ന് പറയുന്ന പണ്ട് തൊട്ടേ നമുക്കറിയാം ഒരു നെഗറ്റീവ് ഗെയിമും കൊണ്ട് നടക്കുന്ന ആളാണ്. റോബിനെതിരെ എത്രത്തോളം ചീപ്പായിട്ടുള്ള ഒരു നെഗറ്റീവ് ഗെയിം കളിച്ചാണ് റിയാസ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്നതെന്ന് നമുക്ക് നല്ല എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതേ ഒരു ഗെയിം സ്ട്രാറ്റജിയുമായിട്ട് ഇവിടെ വന്ന് ആവശ്യമില്ലാത്തൊരു രീതിയിലേക്ക് ഗെയിമിനെ കൊണ്ടുപോയി. അതിനുശേഷം ബിഗ് ബോസ് ഹൗസിൽ ഭയങ്കര പ്രശ്നങ്ങൾ, റിയാസ് പോയതിനു ശേഷവും ഭയങ്കര പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം മെയിനായിട്ട് രണ്ട് വ്യക്തികളാണ് റിയാസ് വന്നതിന് ശേഷം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ലൈവിൽ നമ്മൾ കാണുമ്പോൾ അറിയാം, ഒന്ന് ആദിലയും മറ്റൊന്ന് നെവിനുമാണ്. ഇവർ വന്ന് റിയാസ് വന്നിട്ട് ഇവർ സപ്പോർട്ട് ചെയ്തപ്പോൾ ഇവർ രണ്ടുപേരും കരുതിയിരിക്കുന്നത് ഇവർക്ക് പുറത്ത് ഭയങ്കരമായൊരു സപ്പോർട്ടുണ്ട്, ഇനി ഇവർക്ക് വേറെ ആരുടെയും സപ്പോർട്ട് വേണ്ട എന്നുള്ള രീതിയിലേക്കുള്ളൊരു ഗെയിമിലാണ് ഇവർ രണ്ടുപേരും പോയിരിക്കുന്നത്. പക്ഷെ അതൊരു പൊട്ട ഗെയിമാണെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. നൂറയ്ക്ക് ചെറിയൊരു ഡൗട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നൂറയുടെ സ്റ്റാൻഡിൽ നിൽക്കുന്നെങ്കിലും ആദിലെ തിരുത്താനും നൂറ തയ്യാറാകുന്നില്ല. റിയാസ് വന്ന് ഈ ഗെയിം കളിച്ച് ഷാനവാസിനെതിരെ ഗെയിം കളിച്ച് ഷാനവാസിന് അത് അനുകൂലമാവുകയും ചെയ്തു, ഗെയിം അനുകൂലമാവുകയും ചെയ്തു. ഷാനവാസിന്റെ ഗ്രേഡ് അങ്ങ് ഒരുപാട് പൊങ്ങി. കാരണം എന്ന് വെച്ചാൽ ഷാനവാസ് ഒറ്റയ്ക്ക് ഈ വീട്ടിലുള്ള അനീഷും അനുവും ഒഴികെ ബാക്കിയുള്ളവരെല്ലാം തീർന്നിട്ടും ഷാനവാസ് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചു. ഇത്രയും നാൾ ആദിലെ കൊണ്ട് നടന്നിരുന്ന ആദിലയുടെ മുഖം മൂടി അവിടെ അഴിഞ്ഞു വീഴുകയാണ് ചെയ്തത്. കാരണം ഇത്രയും നമ്മൾ നേരത്തെ കണ്ടുള്ളതാണ് ജിസൈലിന്റെ കാര്യം. അനുവിനെ കൊണ്ട് നീ കണ്ടതാണെങ്കിൽ പറയണം പറയണമെന്ന് പറഞ്ഞ് പറയിപ്പിച്ചതിൽ ഒരു പ്രധാന പങ്ക് നമ്മൾ ആദിലേക്കുണ്ടായിരുന്നു. പക്ഷേ lalettan വന്ന് അനുവിനെ അവിടെ നിന്ന് പൊരിച്ചപ്പോൾ ആദില ഇത് അറിഞ്ഞ ഒരു ഭാവമേ നടിച്ചില്ല. പിന്നെ ആദിലയുടെയും നൂറയുടെയും ക്യാരക്ടറിനെ കുറിച്ച് ഞാനും ഒരു വീഡിയോ ചെയ്തതാണ്. അവരൊരു ലെസ്ബിയൻ കപ്പിൾസ് ആണ്, പക്ഷെ വളരെ മാന്യമായിട്ടാണ് അവർ ഹൗസിനുള്ളിൽ പെരുമാറുന്നു എന്നുള്ളൊരു വീഡിയോ ഞാനും ചെയ്തതാണ്. പക്ഷെ അത് മാറ്റി പറയേണ്ട സമയം ഇപ്പോൾ അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം ഇന്നലെ രാത്രിത്തെ ലൈവും ഈ റിയാസ് വന്നതിന് ശേഷമുള്ള ആദിലയുടെ ഗെയിമും കണ്ടാൽ ആദിലയ്ക്ക് യാതൊരു സ്റ്റാൻഡേർഡും ഇല്ലാത്ത ഒരു രീതിയിലുള്ള വ്യക്തിയാണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നു. അത് അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ഇങ്ങനെ ഒരു ബിഗ് ബോസ് ഷോയിലാണ് അവർ വന്നിരിക്കുന്നത്. അവരുടെ കുൽസിത പ്രവർത്തനങ്ങളും പ്രവൃത്തികളും വർത്തമാനങ്ങളും പറയേണ്ട ഇടം ഇവിടമല്ല. പ്രത്യേകിച്ച് കേരളത്തിലെ മലയാളം ബിഗ് ബോസ്, മുംബൈയിലെയോ മറ്റുള്ള ബിഗ് ബോസുകളെ പോലല്ല കേരളത്തിലെ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടേതായ ഒരു സംസ്കാരമുണ്ട്. ഇരിക്കുന്നത് ആദിലയും നൂറയാണ്. അപ്പൊ അതിൽ നിന്ന് ആദിലയുടെ സ്റ്റാൻഡേർഡിന്റെ ഗ്രാഫ് നമ്മൾ മാറ്റി വരയ്ക്കേണ്ട സമയം കഴിഞ്ഞു. പിന്നെ ഈ കട്ടപ്പ ശൈത്യക്ക് പകരം ഇപ്പോൾ ശൈത്യ ഇതിനേക്കാൾ എത്രയോ ഭേദമായിരുന്നു എന്ന് ചിന്തിക്കാം. കാരണം ഷാനവാസിനെ കൊണ്ട് നിവിനെതിരെ ഈ ഒരു ആരോപണം ഉന്നയിച്ചതിൽ മുഖ്യ പങ്ക് ഇവിടെയും ആദിലയ്ക്ക് തന്നെയാണ് എന്ന് അത് അങ്ങനെ ഷാനവാസിനെ ആദിലയ്ക്ക് തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി ഷാനവാസിനെ അതിനെ കരുവാക്കിയിട്ട് റിയാസ് വന്നപ്പോൾ റിയാസിന്റെയും നെവിന്റെയും കൂടെ ചേർന്ന് നിന്ന് ഷാനവാസിനെതിരെ തിരിഞ്ഞ ഒരു വൃത്തികെട്ട മുഖംമൂടിയായിരുന്നു നമ്മൾ ആദിലയുടേത് കണ്ടത്. അപ്പൊ ആ മുഖംമൂടി ഇന്ന് അവിടെ ക്യാപ്റ്റൻസി ടാസ്ക് നടക്കുമ്പോൾ അഴിഞ്ഞു വീണു. കാരണം ഷാനവാസും ഈ കാര്യം ഇതിനെക്കുറിച്ച് പറഞ്ഞു. കാരണം നിവിനെതിരെ അനുമോളും ബിന്നിയും ഒക്കെ ആദിലയുടെ ഈ കള്ളത്തരങ്ങൾ അവിടെ വന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അനുമോൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാല്, നിവിനെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ്, അയാളുടെ നിവിൻ ഇതുവരെ ജെൻഡർ റിവീൽ ചെയ്തിട്ടില്ല, നിവിനെ കുറിച്ചുള്ള നിന്റെ അഭിപ്രായം എന്താണ്, മോശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, നിനക്കെന്ത് ഫീൽ ചെയ്യുന്നു എന്ന് പലവട്ടം അനുവിനോട് ചോദിക്കുക. അനു അതിന് മറുപടി പറയുകയും ചെയ്തിട്ടുണ്ടെന്ന് അനു ഈ ക്യാപ്റ്റൻസി ടാസ്കിൽ പറയുന്നുണ്ട്. അങ്ങനെ ആദിലയുടെ മുഖം മൂടി അനു അവിടെ അനുവും വലിച്ചു കീറിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എപ്പോഴും പറയാറുണ്ട് ബിന്നി കുത്തിത്തിരിപ്പുകാരിയാണെന്ന് പറയാറുണ്ട്. ശരിക്കും ബിന്നി കുത്തിത്തിരിപ്പുകാരി തന്നെയാണ്. പക്ഷെ ആദിലയുടെ കേസ് വന്നപ്പോൾ ബിന്നി തന്നെ വന്ന് പറയുന്നുണ്ട്, എന്നെ ഇവിടെ എല്ലാവരും കുത്തിത്തിരിപ്പുകാരി എന്നാണ് പറയുന്നത്, പക്ഷെ ഞാൻ ഇത്രയും വൃത്തികെട്ട ഒരു രീതി ചെയ്തിട്ടില്ല. ഇതുപോലെ നിവിന്റെ കാര്യം പലരോടും ആദില ചോദിക്കുന്നത് ബിന്നിയും കേട്ടിട്ടുണ്ട് എന്നാണ് ബിന്നിയും വന്ന് അവിടെ വന്ന് പറഞ്ഞു. അതുപോലെ അനീഷും പറഞ്ഞു. അനീഷ് അവിടെ നിന്ന് പറയുന്നുണ്ട് ആദിലയുടെ മുഖം മൂടി വലിച്ചു കീറി എറിഞ്ഞു എന്നൊക്കെ അനീഷും പറയുന്നുണ്ട്. അങ്ങനെ ആദില ഇത്രയും 45 ദിവസങ്ങൾക്ക് ശേഷമാണ് ആദിലയുടെ യഥാർത്ഥ മുഖം വീട്ടുകാർക്ക് കാണുന്നത്. നേരത്തെ റിയാസ് വന്നതുകൊണ്ട് വീട്ടുകാർക്കുണ്ടായ ഒരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ ആദിലയുടെ യഥാർത്ഥ മുഖം വീട്ടുകാർക്കും പ്രേക്ഷകർക്കും മനസ്സിലാക്കാൻ ഒരു കാരണം ഉണ്ടായി. റിയാസ് അതിന് കാരണക്കാരനായി എന്നുള്ളതാണ്. അതിനുശേഷം നിവിനും ആദിലയും ഇന്നത്തെ ദിവസം ലൈവിൽ കംപ്ലീറ്റ് നമുക്ക് കാണാം. ഇവർ രണ്ടുപേർക്കും രണ്ട് കൊമ്പ് മുളച്ചിട്ട് ആ കൊമ്പ് കൊണ്ട് ബിഗ് ബോസ് ഹൗസ് അങ്ങ് കുത്തി തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിൽ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ അടച്ച് ആക്ഷേപിച്ചുകൊണ്ട് ഈ രണ്ട് വ്യക്തികളും ഇങ്ങനെ നടക്കുകയാണ്. ഇത് രണ്ടുപേർക്കും നല്ല നെഗറ്റീവ് പുറത്തുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ബിഗ് ബോസ് പറയുന്ന കണക്കേ lalettan പറയുള്ളൂ. ബിഗ് ബോസിനെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഷാനവാസിന്റെ ഭാഗത്തുള്ള ശരികൾ കാണാതെ ഷാനവാസിനെ അവിടെ വലിച്ചു കീറാനാണ് സാധ്യത എന്നാണ് കൂടുതൽ തോന്നുന്നത്. കാര്യം നമ്മൾ കൈഹം നടിച്ച് രക്തം ഊറ്റി കുടിക്കുന്ന ഒരു യക്ഷിയാണ് എന്നാണ് ഷാനവാസ് ആദിലയെ കുറിച്ച് പറയുന്നത്. അപ്പൊ യക്ഷിയെ നല്ല വടയക്ഷി എന്ന് തന്നെയാണ് പറയേണ്ടത്. അത്രയ്ക്കും മോശമായ ഒരു ക്യാരക്ടറായി മാറിയിരിക്കുകയാണ് ആദില റിയാസ് വന്നിട്ട് പോയതിനു ശേഷം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.